Hi guys, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇന്നൊരു എക്സ്പെരിമെൻ്റ് ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. ഒന്ന് രണ്ട് വീഡിയോയിൽ ഞാൻ കണ്ടു, വാഷിംഗ് മെഷീൻ്റെ ഉള്ളിൽ നമ്മൾ തുണി അലക്കുമ്പം നമുക്ക് തുണി വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ കഴിയില്ല, ഫുള്ള് കെട്ട് പണിഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക. അത് സോൾവ് ചെയ്യാൻ വേണ്ടി കുറച്ച് പ്ലാസ്റ്റിക് കവറുകൾ, നീറ്റായിട്ടുള്ള പ്ലാസ്റ്റിക് കവറുകൾ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിലിട്ട് അലക്കുമ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ഡ്രസ്സുകളൊക്കെ കിട്ടുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം.
ഇതാണ് കേട്ടോ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിലെ ഡ്രസ്സിൻ്റെ അവസ്ഥ. ഈ കാക്കൻ്റെ ഷർട്ടും പാൻറ്റും തിരുമ്പാനിട്ടതാണ് കേട്ടോ. ഇത് രണ്ടും കൂടെ മിക്സായി കിടന്ന് അത് എടുക്കാൻ പെടുന്ന പാട് എൻ്റെ റബ്ബെ എനിക്ക് മാത്രമേ അറിയുള്ളൂ. അങ്ങനെ ഇരുന്നപ്പോൾ കണ്ട വീഡിയോയിലാണ് ഞാനിത് ചെയ്യാൻ തീരുമാനിച്ചത് കേട്ടോ. അതൊക്കെ ഞാൻ എങ്ങനെയോ വലിച്ചൂരി പിഴിഞ്ഞെടുത്ത് വെച്ചു കേട്ടോ. അങ്ങനെ യൂട്യൂബിൽ കണ്ട സൂത്രം പരീക്ഷിക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ വീട്ടിലാണെങ്കിൽ പ്ലാസ്റ്റിക് കവറുകളിന് ഒരു പഞ്ഞും ഉണ്ടാവില്ല, എത്ര കവർ വേണമെങ്കിലും ഇടാം, കെട്ട് പണിയാതെ ഡ്രസ്സൊന്ന് കിട്ടിയാൽ മതി എന്നായിരുന്നു എനിക്ക് കേട്ടോ. അങ്ങനെ അതിലേക്ക് 2-3 പ്ലാസ്റ്റിക് കവർ ഇട്ടിരുന്നു. പിന്നെ സോപ്പും പൊടിയും വെള്ളവും മിക്സ് ചെയ്തിട്ട് തുണി അലക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ അലക്കുന്നത് ഞാൻ വെയിറ്റ് ചെയ്ത് നോക്കി നിൽക്കായിരുന്നു കേട്ടോ. പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ടായിരുന്നു, എന്നാലും ഒരു ശുഭപ്രതീക്ഷ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പ്ലാസ്റ്റിക് കവർ ഞാൻ എടുത്തു. തിരുമ്പി കഴിഞ്ഞതിന് ശേഷം പ്ലാസ്റ്റിക് കവർ നല്ല സുന്ദര കുട്ടപ്പനായിരുന്നു കേട്ടോ. ഇനിയാണ് മക്കളെ ട്വിസ്റ്റ്, നമുക്ക് തുണി എടുത്ത് നോക്കാം. അതാ കിടക്കണ്. തുണി എടുത്ത് പൊക്കിയപ്പോൾ അതേപോലെ അതിനേക്കാളും കഷ്ടമായിന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അങ്ങനെ ഇത് ഫ്ലോപ്പാന്ന് എനിക്ക് മനസ്സിലായി, ഒരിക്കലും ഇത് സക്സസ് ആവില്ല കേട്ടോ.